അല്ല മനസ്സാ, നിങ്ങൾ ഈ തൊടു നന്നാക്കിക്കാണ്ട് ചപ്പും ചവറും വാരി ഇരിക്കുക, നിങ്ങൾ പോണൊന്നുമില്ല.
എവിടേക്ക് പോണ്ട വർത്താനപ്പ ജീ പറയണ്ടത്?
വേറെ കുട്ടീനെ കല്യാണത്തിനേ തുണിയും കുപ്പായി എടുക്കാനേ പോവാൻ ഏറ്റി പോന്നതല്ല നിങ്ങള്, അതൊക്കെ മറന്നങ്ങള്. ഏഴരക്ക് തീവണ്ടി കോഴിക്കോട്ട് നിന്ന് ഉണ്ട് പറഞ്ഞിക്കാണ്ടേ സുക്കൂറ് വിളിച്ചിനെ കേട്ടീനു. ഇവിടെ ഒന്നും കിട്ടാത്ത മാതിരി എവിടെ ദൂരത്ത് പോയി നിങ്ങൾ കണ്ടുവച്ചുക്കണു പറഞ്ഞു, വില കുറവിനുണ്ട് പറഞ്ഞ്.
സുക്കൂറ് വിളിച്ചിന്ന നബീസുവോ?
ആ
ഇന്റെ ഓർമ്മയിൽ നിന്നാ പറ്റ വിട്ടേക്കണു.
ഏ.
ഇന്ന് പോണെന്ന് ഓ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ എന്നാ കുളിച്ചിക്കാണ്ടേ തുണി കുപ്പായ ഒന്ന് മാറ്റിക്കാട്ടെ. എവിടെ സുക്കൂറ ഇജ്ജ് പറഞ്ഞ സ്ഥലം?
ഇപ്പൊ നിങ്ങൾ ധൃതി കൂട്ടല്ലേ, ഇതിലെവിടെയാണ്?
കൊറേ പോവണ്ട, വണ്ടി വരുന്നുണ്ട് നോക്കേ. ഇവിടെ തന്നെയാണോ?
കുറച്ച് പോവാനുള്ളൂ. അവിടെ ചെന്നിട്ട് വന്ന നമ്പറിൽ വിളിച്ചാൻ പറഞ്ഞോ. അവിടെ ലിഫ്റ്റ് ഉണ്ടാവും, ആ ലിഫ്റ്റിന്റെ അവിടെ ആളുണ്ടാവും.
ആ,
അവിടെ കാണുന്നു Ajmera Fashion. ആണ്ട് പോയി നോക്ക്.
ആ
സുക്കുറങ്ങൾ നടത്തി ഞാൻ മൂത്രം ചേരട്ടാ.
എവിടക്ക സുക്കൂറജ്ജ് ഇന്നെ ഈ കൊണ്ടുപോണ്ടത്? എന്നാൽ ആ തീവണ്ടിയിൽ പോന്നിട്ട് എന്റെ ഊരേറ്റാണ് ഇച്ച് തീരെ വെജ്ജേനു. പിന്നെ കുറച്ച് തണുപ്പുണ്ടായിരുന്നു അല്ലാതെ വേറെ തുല്ല. ഇതൊക്കെ അവിടുന്ന് എവിടുന്നേലും നമ്മളെ കുഞ്ഞുട്ടിക്ക് ഡ്രസ്സ് എടുത്താൽ മതിയേനീലേ. ഇപ്പൊ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങോട്ടൊക്കെ പോന്നിക്കാണ്ട്.
ഇപ്പൊ അങ്ങക്ക് അറിയാഞ്ഞിട്ടാണ്, ഭയങ്കര വിലക്കുറവാണ് ഇവിടെ. ഏഹ് ഈ അജ്മേരിയ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഫാഷൻ സെന്റർ, ഇത് ഭയങ്കര സംഭവമാണ്.
ആ,
ഈ Gujarat ഇലെ Surat ഇലെ ഏറ്റവും ഫേമസ് ആണിത്. ഇവിടെ ഭയങ്കര വിലക്കുറവാണ് കല്യാണത്തിനും പിന്നെ കടാൾക്കൊക്കെ ഇവിടുന്നല്ലേ സാധനം പോണത്.
ഞമ്മക്കിപ്പോ അവിടുന്ന് എടുക്കണേക്കാട്ടും കുറച്ച് ലാഭം കിട്ടും നമുക്ക്.
കുറച്ചൊന്നല്ല ഇപ്പൊ ഭയങ്കര ലാഭം. ഇനിയിപ്പോ നിങ്ങൾ ഊരിന്റെ ഡിസ്ക് വരെ മാറ്റം, എന്നാലും ഇതിൽ ലാഭം തന്നെ ഇവിടുന്ന് എടുക്കാനുള്ളത്.
ആ ഓട്ടോറിക്ഷക്കാരെ നൂറ് ഉറുപ്യ മേടിച്ചിന്റെ അടുത്ത് നൂറ്റി അമ്പത് ഉറുപ്യ വാങ്ങിയത്.
നിങ്ങൾ ഈ എച്ചിത്തരം ഇവിടെ പറയല്ലിപ്പാ, ആ ലാഭം ഇവിടുന്ന് ഞാൻ ഉണ്ടാക്കി തരാം. നിങ്ങൾ നടക്കി ഇതാക്കി നിങ്ങള് പേര് അജ്മീറ, അജ്മേരിയ എന്താണ് എന്താ വായിക്ക
അല്ലാ, ആ അജ് സ്കൂളിൽ പോകേണ്ട കാലത്ത് പഠിച്ചണ്ടിന്നു. എവിടെ ഇവിടെ മലയാളം അറിയേണ്ട കുട്ടിയുണ്ടോ?
ഉണ്ടാവേ, നമുക്ക് വിളിച്ചു നോക്കാം.
ആ
ഓയ് ഇവിടെ വരേ.
किधर जाएगा ना?
സുക്കൂറേ, ഇവിടൊക്കെ ഹിന്ദി പറയേണ്ട ആൾക്കാരല്ലേ? എനിക്ക് ഹിന്ദി വർത്താനം പറയാ അറിയോ?
എനിക്ക് അറിയിപ്പാ, ഞാൻ കുറെ കാലം തമിഴ്നാട് നിന്നില്ലേനോ. ബായ്
തമിഴ്നാട്ടിൽ തമിഴല്ലേ ഈ കാരം?
ബായ്, ഈ അജ് ക്യാ ബോലെ?
जी, Ajmera Fashion.
Ajmera Fashion ये वली वली എങ്ക
വാളിയ തമിഴാണ്.
ആ കിധർ ജായ കിധർ ജായ.
ആ പജ്ജ്.
सर Ajmera Fashion जाना है?
ആ
आइए सर, मैं आपको लेके चलता हूँ Ajmera Fashion.
ഇപ്പൊ നിങ്ങളല്ല പറഞ്ഞത് ഇവിടെ മലയാളില്ല മലയാളില്ലാന്ന്. ഞാൻ ഇതിന്റെ കൂടി ഉള്ളിന്ന് തപ്പി പിടിച്ചാണ് ഇതിനെ. അറിയുന്ന പേര് മലയാളമാണ് പറഞ്ഞൂടി, ഓനാണ് മനസ്സിലാവും.
കുട്ടിയെ, എന്റെ മോന്റെ കുട്ടീന്റെ കല്യാണാണ്.
ഓക്കെ.
അതിന് ഇവ പെണ്ണങ്ങോട്ട് കൂട്ടി കൊടുന്നതാണ്. കായൊക്കെ കുറവുണ്ട് പറഞ്ഞാണ്ട് ഇവന് മാണ്ടതേ ഒന്ന് കാട്ടി കൊടുക്കിട്ടെന്നാ.
ഉപ്പ എനിക്ക് മലയാളം അറിയാം. അപ്പം ഉപ്പയ്ക്ക് എന്തോ വേണ്ടേ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മുടെ ഡെയിലി വെയർ യൂസ് സാരീസിന്റെ സെക്ഷനാണ്, ദിവസം ഇടുന്ന സാരീസിന്റെ സെക്ഷൻ. ഇവിടെ നമ്മുടെ കയ്യിൽ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സാരീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിൽ ഇതുപോലത്തെ വെറൈറ്റീസ് മൊത്തം കിട്ടുന്നത്. എല്ലാ തരം ഫാബ്രിക്കിലും നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. സ്റ്റോൺ വർക്കിൽ വേണമെങ്കിൽ സ്റ്റോൺ വർക്കിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഫുള്ളി ഡെയിലി വെയർ യൂസിൽ.
നാപ്പത്തഞ്ച് ഉറുപ്യ മുതലേ എത്ര പേരെ ഉണ്ട്?
ആ നമ്മുടെ കയ്യിൽ ആയിരം ആറായിരം അയ്യായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട് സാരീസിന്റെ മാത്രം.
ആ
അപ്പൊ ഇത് മൊത്തം നമ്മുടെ കാറ്റലോഗ് വൈസ് നമ്മുടെ വെറൈറ്റീസ് കിട്ടുന്നത് സെറ്റ് ടു സെറ്റ്.
ഇത് ഇതിപ്പോ നാപ്പത്തഞ്ച് ഉറുപ്യ.
ആ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് തുടങ്ങും.
പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് ഇപ്പ.
ആ നാപ്പത്തഞ്ച് ഉറുപ്യ തന്നെ നല്ലൊരു വൃത്തി ഉണ്ടല്ലോ ഇപ്പൊ ഇത്.
ആ അടിപൊളിയാണ്. ഈ വേറെയും കാണിച്ചാട്ടി കാണി.
വേറെ ഇതുപോലത്തെ വെറൈറ്റീസ് പലതരം ഫാബ്രിക്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. സോഫ്റ്റ് മെറ്റീരിയൽ വേണമെങ്കിൽ സോഫ്റ്റ് മെറ്റീരിയൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസ്.
ആ
ഇത് നമ്മളെ ടീച്ചർമാരൊക്കെ ഉണ്ടല്ലോ ദിവസം പണിക്കൊണ്ടോലെ ഓൾക്കൊക്കെ ഇടാൻ പറ്റും.
ആ ആ ആ
ആ
കുറഞ്ഞ കായ്ക്ക് ദിവസം ദിവസം പുതിയ മോഡൽ മോഡൽ ഇടും ചോദിച്ചാ.
അതല്ലപ്പാ, സാനുപ്പാന്റെ സ്കൂളത്തെ ടീച്ചർമാരൊക്കെ കല്യാണത്തിന് വരില്ലേ, ഓൽക്ക് നമ്മളെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാലോ.
ആ ആ ആ അത് കൊടുക്കണോ?
പിന്നെ എന്താ നാപ്പത്തഞ്ച് ഉറുപ്പ്യല്ലേ ഉള്ളൂ.
ആ എന്നാ ഇത് അത് കൊടുത്തു ഓൾക്ക് കൊടുത്തു എല്ലാവർക്കും.
ആ
നോക്കേ, നീ പേരി ചെന്ന് കാണ്ടേ സൂറാബിനോടും ഉമ്മാനോടും ഇതിന് നാല്പത്തഞ്ച് ഉറുപ്പ്യെന്ന് പറയണ്ട. എന്നിട്ട് ആ ടീച്ചർമാരെ ചോട്ട് കേൾക്കും അത്.
ഇപ്പാ ഇതിപ്പോ ഇനി ഞാനങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ഓല് വിശ്വസിച്ചാൻ പോണില്ല. ഇതൊക്കെ നാപ്പത്തഞ്ച് ഉറുപ്പ്യ കിട്ടും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിച്ചു? ഇതിനൊക്കെ നല്ല വില നമ്മളെ നാട്ടിൽ കൊടുക്കണം.
സുക്കൂറ, ഇതാ പുതിയ സാരിയടാ.
അല്ല ഉപ്പ, ഇത് അതല്ല, ഇത് നമ്മുടെ സിൽക്ക് സാരീസാ.
ആ ആ
സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് വിവാഹത്തില് ഫംഗ്ഷൻസിൽ ഏതെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്ന അതുപോലത്തെ വെറൈറ്റീസ് ആയിരുന്നു.
ആ കല്യാണത്തിന് പോകുമ്പോ ഇടേണ്ടത്.
ആ കല്യാണത്തിൽ പോകുമ്പോൾ ഇടുന്നത്.
ആ
ഇതൊക്കെ എന്താ വില?
ഇത് നമ്മുടെ അടുത്ത് ഒരു നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ്.
നൂറ്റി ഇരുപത്തി ഏഴ് ഉറുപ്പ്യ. ഇതല്ല എത്ര പീസ് ഇപ്പൊ എടുക്കണം?
നാല് നാല് പീസ് മൊത്തം സെറ്റ് എടുക്കേണ്ടി വരുന്നത്.
മൊത്തം ഒരു സെറ്റ് നാല് പീസാണ് വരുന്നത്.
ഒരു സെറ്റ് നാല് പീസ് എടുക്കേണ്ടി വരും.
നൂറ്റി ഇരുപത്തി ഏഴ് ഉറുപ്പ്യ മുതൽ തുടങ്ങും.
ആ തുടങ്ങുന്നത് അയ്യായിരം ആറായിരം രൂപ വരെയുള്ള വെറൈറ്റീസ് ഉള്ളു നമ്മുടെ കയ്യിൽ.
വലിയ വില എത്ര ഇതിന്റെ? ആ ഇതിന് നൂറ്റി ഇരുപത്തി ഏഴ് ഉറുപ്പ്യക്കൊക്കെ ആണല്ലോ സുക്കൂറ ഈ മുതലൊക്കെ കിട്ടേണ്ടത്.
ഞങ്ങളെ സ്കൂളത്തെ
ഇതേ അമ്മായിക്ക് രണ്ടെണ്ണം എടുത്തോണ്ടി.
ഇപ്പ അമ്മായിക്കൊക്കെ എടുക്ക, എല്ലാവർക്കും എടുത്തിട്ടില്ല നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. എനിക്കിപ്പോ അതല്ല സംശയം. ഞങ്ങളിവിടെ Surat ഇലെ Gujarat പോകുന്ന Surat ഇൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കാണ്ടേ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. ഓട്ടോറിക്ഷക്കാർ ആണും കൊണ്ടൊക്കെ കൊണ്ടുപോയി. പക്ഷെ നമ്മളൊരാളോട് പറഞ്ഞിക്കാണ്ടേ വേറെ ആൾക്കാർ ഇവിടെ വരുമല്ലോ, അപ്പൊ ഓല് എന്താ ചെയ്യാ?
നമ്മൾ Surat സ്റ്റേഷനിൽ ആരെങ്കിലും വന്നാലും നമ്മൾ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ടല്ലോ, ആ നമ്പറിൽ Call ചെയ്താൽ മതി. അവർ മലയാളി തന്നെ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ വണ്ടി വന്ന് Surat സ്റ്റേഷനിൽ തന്നെ പിക്കപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ Surat സ്റ്റേഷന് മുമ്പിൽ തന്നെ നമ്മുടെ ഓഫീസും ഉണ്ട്. അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റും. എന്തെങ്കിലും നാസ്ത ഉണ്ടെങ്കിൽ തിന്നിട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യും, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്.
സുക്കൂറ ഇജ്ജ് ഓന് പറഞ്ഞ എനിക്ക് മനസ്സിലായോ? ഓൻ പറഞ്ഞതേ ഞമ്മളിപ്പോ നൂറ്റി അമ്പത് ഉറുപ്പ്യ ഓട്ടോറിക്ഷക്കാരെ നമ്മളെ പറ്റിച്ചില്ലേ, അങ്ങനെ ആരും പറ്റിച്ചൂല.
ഇവരെ ആൾക്കാരെന്നെ അവിടെ വന്നിക്കാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിക്കാണ്ട് നമ്മളെ കൊണ്ടുപോകും. ഇതിന്റെ നമ്പറും കാര്യമൊക്കെ അടിയിൽ കൊടുത്താളെ, അയക്കാണ്ട് വിളിച്ചോട്ടെ. നമ്മളെ കാണേണ്ട ആൾക്കാര് എന്നാ മലയാളത്തിൽ വർത്താനം പറഞ്ഞിക്കാണ്ട് സുഖ സുന്ദരായിട്ട് ഇവിടെ കൊടുന്നിട്ട് തരും, തിന്നാനുള്ളത് കൂടി തരും എന്നാ പറഞ്ഞത്. പിന്നെ അതല്ല സുഖം, നമ്മളെന്നെ പെട്ടക്കണം. ആ പെടലിഞ്ഞി നമ്മളെ കാണുന്നോല് പെടാതിരുന്നാ മതിയെന്നു.
ഇപ്പൊ എവിടെയാണ് മാസങ്ങള് നിങ്ങളാ മൂത്രമൊഴിക്കാന്ന് ഇറങ്ങാണ്ട് എത്ര നേരമായി പോയിട്ട്?
ഞാൻ അങ്ങോട്ട് പോന്നിട്ട് ഇത് കാണണ്ടേ? എവിടെ? ഇതൊരു ലോകമല്ല. നിങ്ങളെ കുറേ തെരഞ്ഞായിരുന്നു ഞാൻ, കാണണ്ടേ? ഇപ്പൊ എവിടെ എന്നിട്ട്?
ഇപ്പൊ ഉണ്ട് അവിടെ ചോളി എന്തൊക്കെ നോക്കാൻ പറ്റും.
അന്നാ നടന്നൂടെ, വേഗം പോവാ.
മാഷേ, ഇത് നമ്മളെ കുഞ്ഞുട്ടിന്റെ പെണ്ണേക്ക് തേട്ടത്തിനെ കിട്ടൂടെ?
ഉം ആ ഫസ്റ്റ് വിരുന്ന് പോകുമ്പോ നമുക്ക് ഇങ്ങനത്തെ എടുക്കേ. ഇത് ഇത്
ഇതിനെന്താ പേര്?
ഇത് ഗൗൺസ് എന്ന് പറയും.
ഇത് ഗൗൺ എന്ന് പറയില്ല, ഹങ്കാന്നൊക്കെ പറയും.
ആ ആ ഇത് പല കളറുണ്ടല്ലേ?
പല നാട്ടുക്കും പല പേരല്ലേ. ആ അത് പല കളറിലുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് തന്നെ എടുക്കാം.
ആ
രണ്ടാമത്തെ വിരുന്നിനുമില്ല, രണ്ടാമത്തെ തേട്ടത്തിന് അന്ന് കാക്കത്.
ആ ആ ഇതെല്ലാം രസമുണ്ടല്ലേ?
ഇതിനൊക്കെ എത്ര വില കിട്ടിയേ?
ഇത് മുന്നൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ്.
മുന്നൂറാ? ഇത് ഞങ്ങളവിടെ മൂവായിരം മുതലാ തുടക്കം.
ആ തുടങ്ങുന്ന റേറ്റ്.
പിന്നെന്താ കണ്ട ഇങ്ങോട്ട് നോക്കിപ്പാ, ഇതൊക്കെ സൂപ്പർ അല്ലേ?
എന്നാ തന്നെ മതി, രണ്ടു കൂട്ട് എടുക്കുക. ഓളേ
മുന്നൂറ് റുപ്യ മുതൽ തുടങ്ങണ്ടേ?
ആ
എന്നാ നമുക്കൊരു കാര്യം ചോദിച്ചാ, ഓൾ അങ്ങോട്ട് പോകുമ്പോഴും ഒന്നിട്ടോട്ടെ, തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴും ഒന്നിട്ടോട്ടെ, രണ്ടെണ്ണം എടുക്കാം.
ഇട്ടോട്ടെ, പിന്നെന്താ, ഇഷ്ടം പോലെ എടുക്ക.
ആ നമുക്ക് കുറക്കണ്ട. നമുക്ക്
വേറെ ഒക്കെ കാണിച്ചോണ്ടോ? വേറെ ഐറ്റംസ് ഒക്കെ.
വേറെ ഇത് ഇതുപോലത്തെ സെറ്റ് വൈസ് എല്ലാം കളർ
എമ്മാതിരി സാധനമാണിത്.
ആവുഞ്ഞടാ ഇത് വേണ്ട, ദീ നമുക്ക് ദീന്ന് എടുക്കാം അല്ലേ? രസമുള്ള കളർ ഇതാ വേറെ.
പൊട്ടിച്ച് പൊട്ടിച്ച്. ആ
പിന്നെ ഈ കല്യാണത്തിന് പെൺകുട്ടികളൊപ്പം ഇങ്ങനെ നടക്കുമല്ലോ കുറേ പെൺകുട്ടികൾ, ഓൽക്കൊക്കെ അത് പറ്റും.
ആ ആ ആയിക്കോട്ടെ,
അപ്പൊ നമുക്ക് അതിന് പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്നെണ്ണം എടുക്കാം.
ഓരൊക്കെ കളർഫുൾ ആവട്ടെ. കല്യാണം എന്നും ഉണ്ടാവില്ലല്ലോ.
ആ ഒന്ന് എൻ്റെ പെണ്ണിന് എടുക്കാം, പിന്നെ അമ്മായിൻ്റെ മോക്ക് എടുക്കാം.
ആ ആ അതെ അതെ അതെ.
അങ്ങനെ ഡ്രസ് കോഡായിട്ടേ നമുക്കിതൊരു മൂന്നാലിന് എടുക്കാം. മുന്നൂറ് ഉറുപ്പ്യല്ലേ ഉള്ളൂ നമുക്ക്.
ഇതിപ്പോ ഒരേ കളറിൽ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവോ ഇങ്ങനത്തെ?
ഒരേ ഒരേ കളറിലില്ല, നമ്മുടെ കയ്യിൽ പല കളറിൽ.
ആ
അതെ ഇതുപോലത്തെ പല കളറിൽ.
അത്
ഒരു മോഡലിൽ പല കളറും ഉണ്ടാവും.
ആ പല കളർ
അങ്ങനെ എടുക്കാം, ഡ്രസ് കോഡായിട്ട് വേണ്ട.
ഇത് എന്ത് രസമുണ്ട്, എന്താ നോക്കി നിങ്ങള്.
ആ ഒന്ന് നിർത്തിക്കാ സുക്കൂറെ.
അയ്യ മോനെ, ഏയ് അടിപൊളി.
ആ ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. അതൊക്കെ മുന്നൂറ് ഉറുപ്പ്യക്ക് എന്നൊക്കെ പറഞ്ഞാൽ ആരും അത്ഭുതപ്പെട്ടു പോകും.
ഇത് ഷാളല്ലേ? മാഷ ഒന്ന് മാറ്റിക്കണി.
അയ്യ അത് വേണ്ട, അത് ഷാള് വേണ്ട, എനിക്ക് വേണ്ട.
എന്താ ആയിക്കോട്ടെ,
എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ട്. നല്ല അടിപൊളി ഇതുണ്ടോ, ഫുള്ള് നല്ല സിൽവർ വർക്ക്.
സൂപ്പർ. ഇതിക്ക് വേറൊന്നും വേണ്ടല്ലേ?
അധികം പാൻ്റ് ഒന്നും ഉണ്ടാവില്ല,
ഉം
ലോങ് ഗൗൺ.
മാണങ്ക ലെഗീൻ ഇട്ടോളൂ.
ഇതിന്റെ വേറെ കളർ ഉണ്ട് കേട്ടോ, നല്ല നല്ല കളറുകളുണ്ട്.
ആ
എത്ര നിങ്ങൾ മറ്റേ ബടി
അല്ല ഞാൻ ഇത് കണ്ടിട്ട് അന്തം വിട്ടാണ് കുട്ടിയെ.
കണ്ണ് തള്ളിയാ?
ആ
ആന്ന്
ആ നിങ്ങളെന്നും ആ മറ്റേ ചെറിയ ചെറിയ കടയിൽ തന്നെ കണ്ടിട്ടുള്ളൂ. ഇതുകൊണ്ട് നോക്കി നിങ്ങൾ ഇതൊക്കെ ഇട്ടാ പുതിയ എണ്ണല്ല അതിൻ്റെ അപ്പുറം.
എന്തത്
ഇതൊക്കെ ആലിയ കട്ട് മോഡലാ അല്ലേ?
എടാ സൂറാബിക്കൊന്ന് എടുത്തട്ടാ.
സൂറാബി ഇതിടോ?
ആ ഓളിടും. ഇതൊക്കെ എന്താ ഓൾക്ക് എന്താ കൊടുത്തൂടെ?
ഓൾ അത്രക്കാലം വയസ്സ് ഓക്ക് പർദ്ദല്ലേ പറ്റുള്ളൂ.
ഏ ഓള് ഇങ്ങനത്തെ കെട്ടോട്ടെ, എന്റെ കുട്ടികളിട്ടുണ്ടെങ്കിൽ എന്താ കായ്
ആ നിങ്ങൾ
ഓള് പിന്നെ
കുറവല്ലേ?
അപ്പൊ പുതിയ എണ്ണിനെക്കാളും ചെറുതാവും ഓള്.
ആ അതൊന്നുമില്ല.
നിങ്ങൾക്ക് മുന്നൂറ് റുപ്യാന്ന് കേട്ടപ്പോ നിങ്ങൾക്ക് ഇപ്പൊ അത് മോൾക്ക് ഇടണം ആദ്യം അല്ലേ?
ഇതിന് എത്ര കുട്ടിയാ വില?
ഇത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ സാരിയാ ഇത്.
മൂവായിരത്തി ഇരുന്നൂറ് റുപ്യ.
ആ
ഇതിപ്പോ നമ്മളവിടൊക്കെ മൂവായിരത്തി ഇരുന്നൂറ് കിട്ടുവോ?
ഏയ് അഞ്ചോ ആറോ ഏഴോ എട്ടൊക്കെ കൊടുക്കേണ്ടി വരും.
ഇത് എന്ത് മോഡലാണ്?
ഇത് ഹാൻഡ് വർക്ക് സാരീസാ ഇത് മൊത്തം.
ആ കജ്ജിന്റെ വർക്ക്.
ആ പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആയത് മൊത്തം
കജ്ജറ്റ് വർക്കേജ് ഉണ്ട് അല്ലേ?
ഇതൊക്കെ എപ്പോഴാ എടുക്കുക അറിയാ?
ആ
നമുക്കുണ്ടല്ലോ ഒരു വൈകുന്നേര കല്യാണം, ആ അതിനൊക്കെ എടുക്കേണ്ട തരായിയാണിത്.
ആ ആ
പ്യുവർ ഫാബ്രിക്കിന്റെ മേളിൽ എല്ലാം
ഉച്ചക്കത്തെ അല്ല,
ആ
വെറൈറ്റി കിട്ടുന്നു.
വൈകുന്നേരം രാത്രി കല്യാണമൊക്കെ ഉണ്ടല്ലോ, അപ്പോഴൊക്കെ എടുക്കണ
ആ ഇത് വേറെ
അതേപോലത്തെ
മോഡലുകളാണ്.
കളറാ.
ഇത് വേറെ കളർ, വേറെ ഫാബ്രിക്, ജിമ്മിച്ചു ഫാബ്രിക്കിന്റെ മേളിൽ.
ഇവിടെ ഇപ്പൊ നീർത്തുകയാണെങ്കിൽ കൊറേ നീർത്താണ്ട് മനസ്സം മടുക്കും ഇങ്ങോട്ട് നീർത്തിയിട്ട്.
പാർട്ടി വെയർ എന്ന് പറയും അതിന്.
ആ കുട്ടിയാ, അന്റെ അവിടക്ക് അടിച്ചാൻ വരണ്ടേ, ആൾക്കാരോടൊക്കെ പറഞ്ഞാണ്ടി കുറഞ്ഞ കായ്ക്ക് കിട്ടേണ്ടത്. പിന്നെ നമ്മൾ ഇതിന്റെ അടിയിൽ നമ്പർ കൊടുക്കണുണ്ട്, ഓരോട് മാണി വിളിച്ചാൻ പറഞ്ഞാണ്ടി. നല്ല മലയാളക്കാരായിട്ട് വർത്താനം പറയാ. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ ഓർഡർ ചെയ്താൽ നമ്മളെ പെരീക്കെത്തും.
ഇപ്പാ ഇവിടെ നോക്കിയൊരു സ്വർണത്തിന്റെ പെട്ടി.
ഒനാ സുക്കൂറ ഇജ്ജിങ്ങ അതും ഇതൊക്കെ ഭാരി വലിച്ചെടുക്കണ്ട. ആ കുട്ടീനോട് ചോദിച്ചോക്കെ, എന്നിട്ട് നോക്കി എടുത്താ മതി. അതിനൊക്കെ പൊന്നിന്റെ വില ഉണ്ടാവും. അതിന്റെ പെട്ടിന്റെ തിളക്കം തന്നെ കണ്ടിട്ട് വലിയ വില ഉണ്ടാവും എന്ന് വെച്ച് തോണ്ടത്.
ഉപ്പ ഇതിന് ഒത്തിരി വിലയൊന്നുമില്ല, ഇത് ആയിരം രൂപ മാത്രമേ ഉള്ളൂ.
സുക്കൂറ, ഇതിന് ആയിരം ഉറുപ്പ്യുള്ളൂ. എന്നാ പുതിയ സാരി ഇത് എടുത്താളെ. ഈ സ്വർണത്തിന്റെ പെട്ടിയിൽ നമുക്ക് ഓലെ പെരീക്ക് കൊണ്ടുപോകും ചോദിച്ചാലോ പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ കൊടുത്തുകാണ്ട് നമ്മൾ പുതിയ സാരി എടുക്കും. എന്നിട്ട് അത് ഒരു ദിവസം ഇട്ടാ മതി, അത് പിന്നെ നമ്മളെ പിന്നാണ്ട് ഒഴിവാക്കും. ഇതെടുത്താ മതി, ഇതെടുത്തോ, നല്ല സാധനമാണ് ഇത്. നല്ല മോഡൽ നോക്കി ചൊറുക്കുള്ളത് നോക്കി എടുത്തട്ടോ.
ഇക്ക ഇത് നമ്മുടെ കോട്ടൺ സാരീസിന്റെ സെക്ഷനാണ്. കോട്ടൺ സാരീസിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ മേളിൽ, ത്രെഡ് വർക്കിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, ഇതുപോലത്തെ ഡെയിലി വെയർ യൂസിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പ്രിന്റഡിൽ പലതരം കളക്ഷൻസ് ഇതുപോലെ സെറ്റ് ടു സെറ്റ്, ഇതുപോലെ ബണ്ടലായിട്ട് സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്നത് മൊത്തം. സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത് മൂവായിരം രൂപ വരെയുള്ള വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇപ്പാ ഇത് കല്യാണത്തിന് പുതിയണ്ണങ്ങൾ ഇടണേനാണ്. ഇതും ഞമ്മക്കണ്ട് എടുത്താലോ?
അപ്പൊ നമ്മൾ സാരി എടുത്തില്ല.
ഇപ്പൊ സാരി എടുത്താലോ എന്താ, ഞമ്മക്കിപ്പോ അതിനത്ര പൈസ ഒന്നും ആയിട്ടില്ലല്ലോ. ഇത് രണ്ടെണ്ണൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ സംഭവം തന്നെയല്ലേ.
ഇതിന് എത്ര കായി?
ഇതൊക്കെ അറുന്നൂറുമ്പോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഓൻ പറഞ്ഞത്. നമുക്ക് ചോദിച്ചോക്കെ, വേറെ ഉണ്ടാവും ഐറ്റംസ് ഒക്കെ.
അറുന്നൂറുമേ.
ആ
ഇത് ഇതൊക്കെ കുടിക്ക് പോട്ടെടുത്തുകാണ്ട് വിട്ടുകൊടുക്ക.
വിട്ടെടുക്കുന്നുണ്ട്, നമ്മളെ ഗ്രൂപ്പിൽ വിട്ടേക്കണോ.
ആ എന്നിട്ട് ഓൽക്ക് പറ്റിയത് എടുത്താ മതിയല്ലോ.
അങ്ങനെ തന്നെ എടുക്കണുള്ളൂ ഇപ്പാ.
ആ എന്നാ കുട്ടീനോട് എല്ലാം കാട്ടി തരാൻ പറ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇക്ക ഇത് നമ്മുടെ ലെഹങ്കാസിന്റെ സെക്ഷൻ. ലെഹങ്കാസിൽ അറുന്നൂറ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇത് അറുന്നൂറ് രൂപയുടെ ലെഹങ്ക ഇത് കിട്ടുന്നത്. അറുന്നൂറ് രൂപ തൊട്ട് ഒരു നാൽപ്പതിനായിരം രൂപ വരെയുള്ള ലെഹങ്കാസിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ലെഹങ്കാസിന്റെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, സിംഗിൾ പീസ്, ഒരു പീസ് വേണമെങ്കിൽ അത് ഏഴായിരത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഒരു പീസും കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ഹെവി ഹെവി ആയിട്ട് പീസും കിട്ടുന്നുണ്ട്. സൈഡർ ലെഹങ്കയിൽ തന്നെ ഇതുപോലത്തെ ഹെവി ഹെവി ബ്രൈഡൽ ലെഹങ്കേസിൽ ഇതുപോലത്തെ ഹെവി ഹെവി പീസ് നിങ്ങൾക്ക് ഒരു പീസും ഏഴായിരത്തിന്റെ മേളിൽ കിട്ടുന്നുണ്ട്.
ഇത്ര ദൂരത്തല്ല നമ്മളെങ്ങനെ അവിടെ പോയി എടുക്കാന്നാണ് കാണുന്ന ആകെ ടെൻഷൻ അടിച്ച് നിൽക്കണ്ട കേട്ടോ. ഞമ്മക്ക് ഇനിയിപ്പോ ട്രെയിനിന് കുറച്ച് പൈസ ചെലവായാലും ഞമ്മക്ക് ഡബിൾ ലാഭമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലേറെ എത്രയോ വില കുറവാണ് ഇവിടെ ഉള്ള ഓരോ ഐറ്റംസിന്. പിന്നെ നമ്മുടെ നാട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ മോഡലുകളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ നമ്മളെല്ലാവരും കൂടിയൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് എടുക്കുക, അതിനെക്കുറിച്ച് അറിയണോല് വന്നിട്ട് എടുത്താൽ മതി, എല്ലാവരും കൂടി വരണമെന്നില്ല. പക്ഷേ ഇതിന്റെ വേറൊരു വിഷയം എന്താ വെച്ചാൽ നമ്മൾ ചെറിയ പൈസക്ക് എടുത്തുകൊണ്ട് പോകാന്ന് വിചാരിച്ചുകൊണ്ട് വരരുത്. കാരണം വെച്ചാൽ അത് നമുക്ക് നഷ്ടമാവും. എടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് തോനെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ വരിക. പിന്നെ ഓൺലൈനാണ് ഇവരെ മെയിൻ. നമുക്ക് ഓൺലൈനിൽ കൂടി ഇവരെ നമ്പർ ഉണ്ട്. പിന്നെ ഇവരായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് ഇവിടെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കാണിച്ചു തരും. നമ്മൾ സെലക്ട് ചെയ്യുക, നമുക്ക് ഓൺലൈനിൽ നമുക്ക് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം നമ്മുടെ നാട്ടിലെത്തുന്നുള്ളതാണ് ഇതിൽ ഇവിടുത്തെ പ്രത്യേകത.
സുക്കൂറ, ഇജ്ജ് ഇങ്ങോട്ട് കൊടുന്ന ഒരെണക്കിന് നന്നായിട്ടോ.
ആ ആ
കൊറേ ഒരു കായ് ഞമ്മക്ക് ലാഭം കിട്ടി. എത്ര കല്യാണം നമ്മളെ കുടുംബത്തിൽ കഴിഞ്ഞു. അതിൻ്റെ ഒക്കെ കായ് കണക്ക് കൂട്ടാണെങ്കിൽ ഇവിടുന്ന് ഞമ്മക്ക് ഒരു ഇരുപത്തഞ്ച് കല്യാണത്തിനുള്ള തുണി കുപ്പായം എടുത്തിരുന്നു.
അതന്നെ ഇപ്പൊ അങ്ങ് അങ്ങോട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ഈ കൊണ്ടമാനം ആൾക്കാർ ഇവിടുന്നൊക്കെയാണ് എടുക്കുന്ന സാധനം.
ഇതൊക്കെ പാടെ എങ്ങനെ സുക്കൂറ പെരീക്ക് കൊണ്ടുപോവുക? അപ്പൊ കൊറേ എടുത്തില്ലജ്ജ്.
അതൊക്കെ ഇപ്പൊ ഇവരങ്ങോട്ട് എത്തിച്ചും.
ആ അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
ആ പിന്നെ അല്ലാതെ നമ്മളിത് ഇങ്ങനെ ഏറ്റിക്കാണ്ട് നടക്കൊന്നും വേണ്ട. ഓരോട് പേരേക്ക് എത്തിച്ചു. ഓ നമ്മളെ അഡ്രസ്സ് കൊടുത്തിക്കണില്ല അവിടെ.
പൊന്നാര കുട്ടികളെ, നമ്മളിപ്പോ നിൽക്കേണ്ടതേ Gujarat ഇലെ Surat എന്ന് പറഞ്ഞ സ്ഥലത്തെ അജ്മേര ഫാഷനിലാണ് നിൽക്കേണ്ടത് കേട്ടോ. ഇവിടെ ഉണ്ട് കുറച്ച് തുണി കുപ്പായം. ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. സുക്കൂറും കണ്ടേ വലിച്ചു കൊടുത്തപ്പോ ഞാൻ പെട്ടു എന്ന് വിചാരിച്ചതാണ്. ഇഷ്ടം പോലെ സാധനമുണ്ട്. ഒരു പെരീക്ക് ഒരു മനുഷ്യന്മാർക്ക് ഇടാൻ പറ്റിയ എന്ത് സാധനം മുതൽ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ നമ്പറൊക്കെ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ടോ. നീ ഹിന്ദിക്കാരാച്ചിട്ട് നിങ്ങൾ ബേജാറാവണ്ട, മലയാളം അറിയേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചു കാണ്ട് നിങ്ങൾക്ക് മാണ്ട സാധനങ്ങൾ നിങ്ങൾ ഓർഡർ ചെയ്തോളി, നിങ്ങൾക്ക് പെരീക്ക് എത്തിച്ചേരും. അതല്ല നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു പത്തോ രണ്ടായിരോ മൂവായിരോ മുടക്കിക്കാണ്ടേ ആ തീവണ്ടിയിൽ വന്നാൽ ഇവിടെ വന്നാലേ ഇവിടുത്തെ കുട്ടികൾ നിങ്ങളെ വണ്ടി കൊടുന്ന് ഇവിടെ ഇറക്കി തരും. ഓലെ ഫോൺ നമ്പർക്കൊന്ന് വിളിച്ചാൽ മതി. എന്നിട്ട് ഇവിടെ ഒക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുക്കുക. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ സാരി മാത്രം കാട്ടി തന്നിട്ടുള്ളൂ, അല്ലാത്ത സാധനങ്ങളായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കാട്ടി തരാണെങ്കിൽ വീഡിയോ കുറേ നീളം കൂടും. അപ്പൊ അതുകൊണ്ടേ ഇത് മുഴുവൻ കണ്ടാൽ എന്നിട്ട് ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ആണ്ടിയ സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർഡറും ചെയ്താളിട്ടോ.